നമ്മളെ നമ്മളവിടെ പോ ജോജി?
എവിടെ പോടാ?
ആ ഒരു മൂന്നാല് മാസം മുന്നേ നമ്മൾ വടാട്ടുപാറ പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു. അന്ന് നമ്മുടെ വടാട്ടുപാറ പോക്ക് പാളിപ്പോയിട്ട് നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ അവിടെ നിന്ന് ഒരു വീഡിയോയും ഒക്കെ എടുത്ത് വീട്ടിൽ പോയായിരുന്നു. അപ്പം നമ്മൾ ഇന്നെന്ത് വിചാരിച്ചു, വടാട്ടുപാറ പോകാം എന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വടാട്ടുപാറ പോകുന്ന വീഡിയോ ആണ്. ജെയ്സണൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, എന്നാടാ ഇടിവെട്ട് കളർ സാരി ഉടുത്തിറങ്ങിയേക്ക് വന്ന്. ശരിക്കും പറഞ്ഞാൽ പള്ളി കഴിഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോരണം എന്ന് വിചാരിച്ചതാണ്. ഉച്ച കഴിഞ്ഞ് പോരണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് മഴയായിപ്പോയി. നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഇന്ന് രാവിലെ ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളിയിൽ പോയിട്ടൊക്കെ വേണമല്ലോ ഞായറാഴ്ചയായിട്ട്. ഇപ്പം ഇതൊരു ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ പോന്ന. പള്ളിയിൽ പോകുമ്പം സാരിയൊക്കെ കൊടുത്ത് പോകാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഈ ഡ്രസ്സൊക്കെ മാറി വരാൻ സമയം കിട്ടിയില്ല. അപ്പം ആ കോലത്തിൽ ഇങ്ങോട്ടിറങ്ങി. അല്ലേ ജോ? ഈ പോകുന്ന വഴിയൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. മറ്റേ തേക്കും കൂപ്പിനകത്തൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. കുറേ വണ്ടികളുണ്ട്. നമ്മളാ പോരുന്ന അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുപ്പത് കിലോമീറ്റർ സ്പീഡിലേ പോകാവുള്ളൂ, വഴിയിൽ വന്യമൃഗങ്ങളുണ്ടാകും എന്ന്. നാൽപ്പതുണ്ടല്ലേ, സോറി, മുപ്പതിലേ പോകാവുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ജെയ്സൺ ഇങ്ങനെ എനിക്ക് പാരയ്ക്കിരിക്കുക. ജോജിയാണെങ്കിൽ പേടിപ്പിച്ച് ഒക്കെ നിർത്തി വീഡിയോ എടുക്കാതെ. പാവം ജോജി ഞാൻ പറയുന്ന കേട്ട് നിൽക്കുമായിരുന്നു. പാണലയാണ് ഈ സൈഡിൽ കൂടെ നിന്ന കാടൊക്കെ.
അമ്മ എ സി ഓഫ് ചെയ്തിട്ട് ഗ്ലാസ് കത്തിട്ടു.
പച്ചലയുടെ മണമാണ് മൊത്തം. ഈ ആന ഇപ്പുറത്തോട്ട് കടക്കാതെ ഇരിക്കാനാണ് ഈ ഫെൻസിങ് തൂക്കിയിട്ടിരിക്കുന്നത്. ഇതിൽ കറണ്ട് ഉണ്ടാവും. പകല് കറണ്ട് ഉണ്ടാവുമോ?
പകൽ പകൽ പവർ കട്ടായിരിക്കും.
പകല് പവർ കട്ടാണോ?
ആന വരുന്ന സമയമാകുമ്പോൾ ആന പറയും ഞാൻ വരുന്നുണ്ടേ വരുന്നുണ്ടേ. അപ്പോൾ ഓരോ പിന്നെ അല്ലാണ്ട്
പോടാ അവിടുന്ന്. ഈ എവിടെയാ ഈ വടാട്ടുപാറയെന്ന് വല്ല ഊഹമുണ്ടോ? എനിക്കൊരു ഐഡിയയും ഇല്ല കേട്ടോ.
എന്തോ കുന്തം ഇല്ലാത്ത സാധനത്തിന്റെ കൂടെയാണോ ജോജി എന്നെ വിളിച്ചോണ്ട് വന്നത്?
ദേണ്ട ഇതാ വടാട്ടുപാറ, ഇതല്ലേ വടാട്ടുപാറ? അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ വടാട്ടുപാറ. ചോദിച്ചു നോക്കാം ഇവിടെ ആരോടേലും. ജോലിക്കാരനോട് ചോദിച്ചാലോ? നമ്മൾ അന്ന് ഒരു കവലേ വന്നില്ലായിരുന്നു ജെയ്സ? ആ കവല ആയായിരുന്നു. ഏ ഇതല്ലേ ഇതല്ലേ ആ കവല ആണോ?
ഇല്ല.
ഈ വടാട്ടുപാറയെന്ന് എഴുതി വെച്ചേക്കുന്നു. ചോദിച്ചാലോ? ഇവിടെ എവിടെയെങ്കിലും ചോ
വടാട്ടുപാറ കള്ളുഷാപ്പാടാ അത്.
കള്ള് ഷാപ്പിന്റെ അവിടെ വടാട്ടുപാറ കള്ള് ഷാപ്പെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ജോജി
മൈന
വിളിക്കാതെ പോ, ക്യാമറ ഷെയ്ക്കാവും. വേഗം പോ.
ജോജി ജോജി എടുത്ത് കുടിക്കും.
ഓ, ഇതെന്നതാ അമ്മ ഇത്?
എന്നാ
ആ എന്നാ കുലുക്കം അമ്മ ഇപ്പൊ വണ്ടി കുലുക്കി.
നീറ്
ഞാൻ എന്തെങ്കിലും കാണിച്ചാണോ? എൻ്റെ അപ്പനൊന്നും അല്ല ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. റോഡ് നന്നായിട്ട് ടാർ ചെയ്തൊക്കെ ഇടാൻ.
പുള്ളി ഈ വീഡിയോ കാണണം.
അപ്പനോ?
സ്വർഗത്തിൽ യൂട്യൂബ് ഒക്കെ ഉണ്ടോ?
ഇതവന്റെ ചെത്തുന്ന ആൾക്കാരല്ലേ?
എന്നിട്ട് പുള്ളി വലിയ ചെത്തനല്ലേ.
ഓ അതല്ല, കള്ള് ചെത്തുന്നതാണോ മരം വെട്ടുന്നത്?
അയ്യോ ചോദിക്കായിരുന്നു കള്ള് കിട്ടുമോന്ന്.
രണ്ടുമുണ്ട്, നിക്കറുമുണ്ട്.
Pay and parking,
ഏ
എവിടെയെങ്കിലും ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങും. കുറേ എണ്ണം മുളയും വെട്ടി കാട് പഠിച്ച് കടയും തൂക്കി കുറേ ബെർമൂടയും തൂക്കിയിട്ട് അവർ പത്ത് രൂപ ഇരുപത് രൂപ മേടിക്കാനായിട്ട് നിൽക്കും.
pay and parking ആണ്. കാറിന് മുപ്പത് രൂപ. ആ കാറിന് മുപ്പത് രൂപയാണ് കേട്ടോ. എവിടെ എങ്ങനെ പാർക്ക് ചെയ്യുന്നു?
ബോട്ട് സർവീസ് അല്ല, boat service, jungle safari, off road jeep safari, A C and non A C home stay.
ഇനിയും വണ്ടികൾ വരുന്നുണ്ട്. താഴെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ ചേച്ചി? ആ ആ ആ ആ
ഒന്ന് തല മാറ്റൂ ചേച്ചി.
ജോജിയുടെ സോഡ നാരങ്ങാവെള്ളം തീർന്നില്ല. മുറുക്ക് തിന്ന് വെച്ചോ.
എക്സാമ്പിൾ തണലത്ത് കിടക്കുന്നത്.
നമുക്ക്
അതെ, പണ്ട് തണുത്ത്
നല്ല സൂപ്പർ മുറുക്ക്. മുറുക്ക് മാത്രമേ ഉള്ളൂ ലാഭം. വണ്ടിയെ ഇവിടെ ഇട്ടിരുന്ന പൈസ ഒന്നും കൊടുക്കണ്ടായിരുന്നു, ചുമ്മാ ഫ്രീ ആയിട്ട് ഇടായിരുന്നു. അവിടെ കൊണ്ടുപോയി പേ ആൻഡ് പാർക്ക് ഇട്ടു.
സോളാറിയം നല്ലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. തണുപ്പ് കുറവാണേലും.
പേ ആൻഡ് പാർക്ക് അല്ലാതെ ഇവിടെ വണ്ടി ഇടാൻ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ് വടാട്ടുപാറ. വാ ജോജി, ഞങ്ങൾ എപ്പോഴേലും വന്നേക്കാട്ടോ ചേച്ചാ. നീ ഇവിടെ തന്നെ കാണുമല്ലേ?
മഴയുള്ളപ്പോ ഒരു ദിവസം പറഞ്ഞേ.
ഇന്നലെ വരായിരുന്നല്ലോ.
ഇന്നലെ വരായിരുന്നു, പക്ഷെ ഉണ്ടല്ലോ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ മഴയല്ല.
അതന്നെ പരിപാടി. ഇവിടെ വരുമ്പോഴേ മഴ പെയ്യാൻ പാടുള്ളൂ.
ഇവിടെ വരുമ്പോ മഴ പെയ്യിക്കണേല് ടാങ്കറിലും എല്ലാം കൊണ്ടൊന്ന് പെയ്യിക്കേണ്ടി വരും.
ഇത് പക്ഷെ ഉണ്ടല്ലോ ഇവിടെ വെള്ളത്തിച്ച വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ടല്ലേ ഈയിടെ ആലുവയിലുള്ള രണ്ട് പിള്ളേര് മരിച്ചത്, രണ്ട് ചെറുക്കന്മാര്. അതെ അതെ, ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആരും ഇല്ലല്ലോ, ബസ്സിനൊന്നുമല്ല, ഇവിടെ വന്നല്ലേ.
എന്നാലും എന്റെ ജയ്സാ, നീ ആ കാറെടുത്ത് ഇവിടെ കൊണ്ടിടാവോ?
അത് കൊടുത്തില്ല പൈസ.
അമ്മ ഇവിടെ വെയിലത്ത് കിടന്ന് പുഴുങ്ങിയിരിക്കും, അകത്ത് കയറാൻ പറ്റത്തില്ല. അവിടെ തണലത്ത് കിടക്കുന്നോണ്ട് തന്നെ കുഴപ്പം. മുപ്പത് രൂപയല്ലേ ഉള്ളൂ.
എന്റെ മുന്നേ ഈ വടാട്ടുപാറ ഇത്രയും ഭംഗിയുള്ള സ്ഥലമാണെന്ന് അറിയത്തില്ലായിരുന്നു. അന്ന് നമ്മൾ ഇതിന്റെ അറ്റത്ത് വന്നിട്ടല്ലേടാ തിരിച്ചു പോയത്. ആഹാ, എന്നാ രസമാടാ. ഇവിടെ ഒന്നും അല്ലെന്ന്, ഇവിടെ ഒന്നും അല്ലെന്ന് തോന്നുന്നു.
ആദ്യം അമ്മ പോ, തെന്നി വീഴുമല്ലോ കണ്ടു.
തന്നത്തൊന്നും ഇല്ല. അയ്യോ, എന്റെ ചെരുപ്പ് നനയ്ക്കാൻ പറ്റാത്ത ചെരുപ്പായിരുന്നു. ശരിക്കും ഇത് ഇതൊന്നും അല്ല, താഴോട്ടാ വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം ഓർത്താണ് ഇരുന്നത്.
ഞങ്ങള് പിന്നെ ചുമ്മാ ഈ
രണ്ട് കല്ലിന്റെ മുകളിൽ നിന്ന് വെള്ളം വീണ വെള്ളച്ചാട്ടം ആകത്തില്ല അല്ലേ?
ആ
ഞങ്ങള് ചുമ്മാ ഈ വെള്ളം കണ്ടതിന്റെ ഭംഗിക്ക് ചെരുപ്പൊന്ന് ഊരിയിട്ടോട്ടെ.
ഇതല്ല, ഇതേ പോണം.
അയ്യോ, എന്റെ ചെരുപ്പ്. വേണ്ട, കാട്ടീന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇപ്പൊ വരാം. ഏ,
ചെരുപ്പിന്റെ സൗണ്ടാ അത്.
വലിയ പാമ്പിന്റെ പടം. ഞാൻ പോയേച്ച് അതേപടി തിരിച്ചു വന്നു. ഇത് കേട്ടോ, ഇനി പൊത്തിനാവും വരെ ഉണ്ട്.
എവിടെ
ഇത് കേട്ടോ, ഈ പൊത്തിനകത്തുനിന്ന് ഇതുണ്ടോ?
പടമാണോ അത്?
ആ പടമാണോന്ന് ചോദിച്ചാ മമ്മൂട്ടിയുടെ അല്ല മോഹൻലാലിന്റെ തുടരും എന്ന് പറയുന്ന പടമൊന്നും അല്ല,
ഏതായിരിക്കും
ഇതിനെ അങ്ങോട്ട് പോകണ്ട, പടമാവും.
പാമ്പിന്റെ പടവാ.
ആളാരായിരിക്കും? അല്ലെ, ഏതായിരിക്കും ആള്?
ആള്
ഒന്ന് മണത്ത് നോക്കിയത്.
ആള് ഞാൻ എതിലേലും പോവാ, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
പടത്തിനെ കണ്ടപ്പോ ഇതേ പാമ്പിനെ കണ്ടോ?
അയ്യോ അയ്യോ, എന്ത് രസല്ലേ.
ഞാൻ ആദ്യമായിട്ട് പാമ്പിന്റെ പടം കാണുന്നു.
അപ്പൊ നീ മറ്റേ അനാക്കോണ്ട ഒന്നും കണ്ടിട്ടില്ലേ?
ഓ, പുതിയ ചെടി.
പിന്നെ അട്ടി അട്ടി അട്ടിക്കല്ലേ പുറകെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക് കാണാം.
പോടാ. അനക്കോണ്ടെന്ന് പറയുന്ന ഒരു കിങ് എന്നാ കിങ് കോബ്രയോ
ഞാൻ ഉദ്ദേശിച്ച തൊലിയാണ്.
അനക്കൊണ്ടെന്ന് പറയുന്നത് കിങ് കോബ്രയാന്നോ?
അനാക്കോണ്ടെന്ന് പറയുന്നപ്പോ
അമ്മ പറഞ്ഞ മറ്റേ സിനിമ, ആ പടത്തിന്റെ ഒരു തൊലിയുടെ
എന്ത് തൊലി?
പടം, പാമ്പിന്റെ തൊലി.
അമ്മ സിനിമയുടെ കാര്യം പറഞ്ഞു, ഞാൻ തൊലിയുടെ കാര്യം പറഞ്ഞു.
അതിലേ പോവാൻ
ഏതാ എതിലെയാ പോകുന്നേ? എവിടെ അവിടെ എങ്ങാണ്ടാണെന്ന് തോന്നി ഈ വെള്ളം ചാ വെള്ളച്ചാട്ടം. എടാ ജയ്സ, ഇവനെ ഇവിടുന്ന് ഇവനെ ഉന്തി അങ്ങോട്ട് വിട്ടാലോ നാ വെള്ളച്ചാട്ടത്തിൽ ചെന്ന് കിടക്കുമോ ഇല്ലയോന്ന് അറിയായിരുന്നു.
കടവാവല്ലേ എന്തിനാ ഫ്രണ്ടി വിട്ട അമ്മ?
ആ ഇതിലെങ്ങാണ്ടൊക്കെ പോവാ കേട്ടോ, എല്ലേക്കോ വഴിയുണ്ട്.
എല്ലായിടത്തോടും വഴിയുണ്ട്, അതിൽ വേണേലും പൊക്കോ.
അയ്യോ കാന്താരിയാണോ അത്? കാന്താരി അല്ലേടാ, അത് കണ്ടോ കാന്താരി നിൽക്കുന്ന പോലെ നിൽക്കുന്ന ഒരു മുളക്.
അന്നേരം നിൽക്കുന്ന പോലെ നിൽക്കുന്ന മുളക്.
അയ്യോ വെള്ളമുണ്ട് കേട്ടോ. വന്നു
എന്നതാ ഇത്?
അതേ ആൾക്കാര് കുളിയും കഴിഞ്ഞ് കയറി വരുന്നു. എതിലെ എങ്ങോട്ടാ മാറുന്നേ?
ഇങ്ങോട്ട്.
ആ ദേണ്ട ഈ പാറയിൽ കൂടിയാ ഊർന്ന് അവിടെ പോയി ചാടുന്നേ. പക്ഷെ ഇപ്പൊ വെള്ളം കുറവാട്ടോ, വെള്ളം കുറവാണ്. തന്നെയല്ല നല്ല വെയിലുവാ.
ഇനി മേളീന്നും പോയാ മേളീന്നും
ഏ വെളിന്ന് അങ്ങനെ അങ്ങ് നീ പോവോ? ഞാൻ തന്നെ പോണ്ടേ.
അമ്മ പള്ളിയിൽ നിന്ന് ഇറങ്ങിയത് മറന്നു പോയെന്ന് തോന്നുന്നു.
പള്ളിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞതല്ല, വെയില് വെയില് കഴിഞ്ഞിട്ട് വെയില് കഴിഞ്ഞിട്ട് പോയി കാഴ്ചയൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെയിലത്ത് തന്നെ പോയി കാണേണ്ടി വരും.
ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കോ.
അല്ല ഇവിടെ കുളിക്കുന്നവരെല്ലാം നല്ല ഡ്രസ്സ് ഇട്ടല്ലേ കുളിക്കുന്നേ, അപ്പം പിന്നെ വീഡിയോ എടുത്താലും കുഴപ്പമൊന്നുമില്ല.
അത് അവര് പറഞ്ഞോ?
അല്ല വണ്ടർലായില് അങ്ങനല്ലേ, അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ടടാ.
നീ കുളിയെടുക്കാൻ വന്നാണോ വെള്ളച്ചാട്ടം കാണാൻ വന്നാണോ?
അല്ല അല്ല ഞാൻ പറഞ്ഞ അവിടെ വെള്ളം ഉണ്ടല്ലോ അതല്ലേ കുളിക്കുന്നേ, അതുകൊണ്ട് പറഞ്ഞതാ. ഇവിടെ ഉള്ള ആരെങ്കിലും ഉണ്ടെ നമുക്ക് ചോദിക്കായിരുന്നു. ആ മറ്റേ മുങ്ങി മരിച്ചു ഇവിടെ ഉള്ളവരൊന്നല്ല, ഇതൊക്കെ ടൂറിസ്റ്റുകൾ വന്നേക്കുന്നു.
കുറെ പേരെ കണ്ടിട്ട് ഇവിടെ
അവിടെ തെന്നൂന്ന് കേട്ടോ, പല്ല് പോവും, പല്ല് പല്ല്.
കല്ലോ
അയ്യോ കറക്കല്ലേ, കൊള്ളാട്ടോ. അയ്യോടാ ചുരിദാറൊക്കെ ഇട്ട് വന്നിരുന്നേ ചാടായിരുന്നു. ജോജി വേണേ ചാടിക്കോടാ ജോജി, അല്ലേടാ?
ഇതാണ് ശരിക്കും വടാട്ടുപാറ. പക്ഷെ ഇവിടെ വരേണ്ടതുണ്ടല്ലോ, നാലുമണി കഴിഞ്ഞേ വരാവുള്ളൂ, അല്ലെങ്കിൽ കരി.
കല്യാണത്തിന് പോകുന്നതല്ല വരണ്ടത്.
അത് തന്നെ, ഈ കല്യാണത്തിന് പോകുന്നോലല്ല വരേണ്ടത്.
ആ പാറയുടെ ഉച്ചി കയറിക്കൊണ്ട് തുണ്ടൊക്കെ ഇട്ടോണ്ട് നിൽക്കുക.
നേരെ ആ വെള്ളത്തിൽ കിടക്കുന്നവരാരെങ്കിലും ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ അവരുടെ കണ്ണ് പിന്നെ കാണത്തില്ല, അവര് കയത്തിനകത്ത് പോവും.
പള്ളി ഇരുന്ന് കുർബാനയില്ലേ ഇപ്പൊ അച്ഛനെ കണ്ണടിച്ചു പോയെന്ന് ജോജി പറഞ്ഞു.
അങ്ങനൊന്നും പറയില്ല കേട്ടോ.
എല്ലാം കൈ നോക്കി കഴിയുമ്പോ അച്ഛൻ തല മാറ്റി ഞാൻ കണ്ടില്ല. ഇതെന്നാ
ഓ ഭയങ്കര വെയിലാ. പക്ഷെ ഇപ്പൊ ഈ ആ മറ്റേ ഇവിടെ നൂർന്ന് പോയി ചാടുന്ന ആ വെ അതിനകത്ത് എടാ ആണുങ്ങൾ മാത്രമേ കുളിക്കുന്നുള്ളൂ. പോയി ആ കുളിസീൻ എടുത്തിട്ട് വാടാ. ആണുങ്ങൾ മാത്രല്ലേ കുളിക്കുന്നുള്ളൂ, കുളിസീൻ എടുക്കാലോ. പെണ്ണുങ്ങളൊക്കെ അങ്ങ് താഴെയാ.
അല്ല, നിങ്ങളെ കുളിസീന് മാത്രമേ കുഴപ്പമുള്ളൂ, ഞങ്ങൾ കുളിക്കുന്നതിന് ഇതില്ലേ, വിലയില്ലേ?
അങ്ങനെയല്ല, കുളിസീൻ എടുക്കുമ്പോ ആണുങ്ങൾ കുളിക്കുന്നെടുത്ത് തന്നെ.
ആ പിന്നെ ഒരു
ആ നേരല്ലേ, പെണ്ണുങ്ങളുടെ കുളിസീനെ ഉള്ളു, പോയി എടുത്തോ.
ആ
ആണുങ്ങളുടെ കുളിസീൻ താഴെയാന്ന് പറഞ്ഞാ പ്രശ്നമാവും.
ആ പാവം തൊപ്പിയോ ഇതൊക്കെ ഒക്കെ പറയാം.
നീയും നിന്റെ തൊപ്പി നോക്കട്ടെ, ഇവര് ആ ഊർന്ന് പോകുന്നിടം ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ. ഇച്ചിരൂടെ അടുത്ത് ചെന്നിട്ട് എടുക്കടാ. എന്നാ പറഞ്ഞേ?
താഴോട്ട് പോവാന്ന്, താഴോട്ട് പോവാൻ.
ഏ താഴെ തണലാണോ? ബാ, നമ്മള് കുളിക്കുന്നില്ല. ബാ വാടാ, പോയി നോക്കാം എന്താ അവിടെ സംഭവം എന്നറിയാലോ. ബാ. അയ്യോ, ആ കല്ലാടിയത് കണ്ടോ? ആ കല്ലാടുന്ന കല്ല. നീ എന്നെ ഈ വെയിലത്തൂടെ വിട്ടിട്ട് നീ അവിടെ അവനെ പിടിച്ചോണ്ടിരിക്കുവാ അല്ലേ? ഒറ്റ ഒരെണ്ണം തന്നാണ്ടല്ലോ. ഇതിലിറങ്ങണേ വെള്ളത്തിൽ ഇറങ്ങണോടാ ജെയ്സ, അല്ലാതെ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പ വാ വാടാ. പക്ഷെ ഇവിടെ നനഞ്ഞു കിടക്കുവാ കേട്ടോ.
ഞാൻ ഇരിക്കുന്നൊന്നുമില്ല.
ഇരിക്കുന്നില്ല.
ഇത് കണ്ട, കല്ലടുക്കി വെച്ചിട്ട് എറിഞ്ഞിട്ടതാ.
ഏ
കല്ലടുക്കി വെച്ചിട്ട് എറിഞ്ഞിട്ടതാ.
വെള്ളം ഒഴിക്കട്ടെ?
ഞാൻ ഞാനും ഒഴിക്കും.
ഒഴിക്കല്ലേ, എന്റെ ദേഹത്ത് ഒഴിക്കല്ലേ.
അലക്കൊക്കെ ഉണ്ട്. ഇതുണ്ടോ സോപ്പിരിക്കുന്ന അവിടെ?
ഏ
സോപ്പിരിക്കുന്ന.
അത് കുളിക്കാൻ കൊണ്ടുവന്ന സോപ്പ് തേച്ച് വെച്ചേക്കുന്ന. എന്നത് എന്റെ സാരി നനഞ്ഞു. ഇതാണ് വടാട്ടുപാറ, അതാണ് പറഞ്ഞേ. അങ്ങനെ വടാട്ടുപാറ കണ്ടോണ്ടിരിക്കുക കേട്ടോ. വടാട്ടുപാറ എന്ന് പറയുന്നത് ഒരു ഒരു സ്ഥലം മാത്രമല്ല കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ എല്ലാവർക്കും കുളിക്കാൻ ഇറങ്ങാനായിട്ട് തട്ട് തട്ട് തട്ടായിട്ട് പാറകൾ ഇങ്ങനെ ഓരോ പാറയുടെ ഇടയ്ക്കും കുറേ ഇങ്ങനെ വെള്ളം കൂടി കൂടി കിടക്കുന്നു. അതിനകത്ത് ഓരോ സെറ്റ് ആൾക്കാർ ഓരോ സ്ഥലത്ത് ഇറങ്ങിയേക്കുന്നു. പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും ഉണ്ട്, പിള്ളേര് സെറ്റും ഒക്കെ ഉണ്ട്. വലിയ അപകടമുള്ള സ്ഥലമൊന്നുമല്ല. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങുമ്പോ ആഴമുള്ള സ്ഥലം ഉണ്ടായിരിക്കും. ഇവിടെയൊന്നും അല്ലെന്ന് തോന്നുന്നു ആ പിള്ളേര് മരിച്ച സ്ഥലം. പിന്നെ ഇപ്പൊ വെള്ളം കുറവാണല്ലോ. വെള്ളം കുറവായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. വേറെ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൂടിയൊക്കെ കൊണ്ടുവന്നാല് കുളിച്ചിട്ടൊക്കെ പോവാം. പക്ഷെ അത്രയ്ക്ക് കുളിക്കാനുള്ള വെള്ളവും ഇല്ലല്ലേടാ, അധികം വെള്ളം ഇല്ലല്ലോ. കുറച്ചും കൂടെ മഴക്കാലം ആയാലേ നല്ല വെള്ളമാവത്തുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഇനിയും പോകാം, പോണോ? പക്ഷെ ഈ പാറയുടെ പുറത്തുകൂടെ പോണം. ജോജി ഇറങ്ങുന്നോടാ? മൊത്തം നനഞ്ഞു കുളിച്ചു.
വണ്ടി കയറ്റത്തില്ല ഉണക്കാതെ, ഉണക്കാതെ വണ്ടി കയറ്റത്തില്ല.
ഏ
ഡിക്കി ഇരുന്ന് ഉണക്കിയിട്ട് കയറിയാ മതി.
ഞാൻ ഇതെല്ലാം കൂടെ മാറി ഡിക്കിയിലോട്ടിടും. ഞാൻ വേറെ ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് മുഖം കഴുകണമെന്നുണ്ട്. മേളിലൊക്കെ ആൾക്കാർ കുളിക്കുന്നോണ്ട് ഞാൻ
തലേ പിടിച്ചങ്ങ് കുളിക്കും.
മുഖം കഴുകാതിരിക്കുക. ഈ ഇത് ഈ പാറയുടെ ഇടയ്ക്ക് കയറാനാണ്. ആ പക്ഷെ അതുണ്ടല്ലോടാ, മുള്ള അതിനിടയ്ക്ക്. നോക്കട്ടെ അതിനകത്തേക്ക് കേറാൻ പറ്റുമോന്ന്. ആ കേറാം, പക്ഷെ ഉണ്ടല്ലോ മറ്റേ ആ പടം പൊഴിച്ച കൂട്ട് സാധനം വല്ലതും ഉണ്ടോന്ന് അറിയാൻ ഒക്കത്തില്ല. ഹായ് എടാ, ഇവിടുന്ന് അങ്ങോട്ട് കാ ഇവിടുന്ന് അങ്ങോട്ട് കാടാ. ഏ അയ്യോ ഇതുണ്ടോ, നല്ല രസം. പോടാ.
സ്പൈഡർമാന്റെ കളറിലൊരു വണ്ടുണ്ടായിരുന്നു, അതിനെ നോക്കിക്കൊണ്ട് അപ്പോഴാ
വാജോ അവിടെയോ? തുമ്പിയല്ല, വണ്ട് വണ്ട്.
ഞാനിവിടെ തപസ്സിരുന്നാലോ മറ്റേ. അയ്യോ എടാ, ഇത് കണ്ടോ, ഈ ഈ മരത്തേലൊക്കെ ഒരു സൈസ് കായുണ്ട് കേട്ടോ.
പറിച്ചു തിന്നല്ലേ.
അതെന്നാ
ആ സിയാസ കൊണ്ടുവന്നു, തിരിച്ചു ആംബുലൻസ് കൊണ്ടുവന്നു.
ആംബുലൻസ് ഒക്കെ ഇവിടെ വരുമായിരിക്കും. ഇത് ഫോറസ്റ്റ് അല്ലേ, ഫോറസ്റ്റ് ഓഫീസറുടെ ഒക്കെ.
നീ ആംബുലൻസിൽ കിടന്നു പോകും. ഈ മാതിരി കുന്തളിപ്പിന് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് അടിയും കിട്ടും. കുറച്ച് നമുക്കൊന്നും വീടൊന്നും വെച്ച് തരത്തില്ലേ?
ജോജി ഏ
വീടൊന്നും വെച്ച് തരത്തില്ലേ?
വീടോ എന്തിനാ?
മല കയറിയാൻ
ആ ആ മല കയറിയാൻ ആർക്കാ വീട് വെച്ചു കൊടുത്തേ?
ആ മറ്റേ പയ്യൻ കുയിലെ മല കയറി.
ബാബുനോ? ആ അയ്യോ, എന്നാ ഇവിടെ എവിടെയെങ്കിലും മലയുണ്ടോ? ഞാൻ കേറിയാലോ? എടാ ജെയ്സാ, ജെയ്സാ, നമ്മൾ അന്ന് പോയപ്പോ അപ്പാപ്പന്റെ വീടിന്റെ അവിടെ കണ്ടില്ലേ അമ്മ കറമ്പി മകളെ വിളമ്പി എന്ന് പറയുന്ന ചെടി, അതുണ്ട്. അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിലേ പോകാവേ കേട്ടോ. ഈ സൈഡിൽ കൂടെ കയറിയിട്ട് അങ്ങ് മേളിലോട്ടൊരു വഴിയുണ്ട്. എടാ ഇവിടെ പെണ്ണുങ്ങളാ കുളിക്കുന്നേ. അയ്യോ വേർത്ത് കുളിച്ച ഒരു പരുവാവും കേട്ടോ. നമ്മള് കാടാണെങ്കിലും ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. പിന്നെ നമ്മൾ ഏ ഇതിലെ തന്നെ മുകളിലോട്ട് കയറണം നമുക്ക്.
വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ
അതിലേ പോട്ടെ കേട്ടോ, ക്ഷമിച്ചോളാ. നമുക്ക് അതുവഴി കയറിയാലോ?
അമ്മേ കയ്യും കാലും ഒക്കെ അനക്കുമ്പോ പുറകിലായിരുന്നു ഉണ്ടോന്ന് നോക്കട്ടെ.
എന്റെ കൈക്കും കാലിനും ഒക്കെ ഭയങ്കര നീളമല്ലേടാ.
ഞാനിപ്പോ കാട്ടി കിടന്നേനെ.
ഭയങ്കര നീളമല്ലേ നാട്ടുകാരുടെ കയ്യും കാലും നല്ല ഊരുമായിരിക്കും.
ഓ ഇതിലേ പോവാൻ ജെയ്സാ?
അമ്മ എന്നെ മാറുന്നില്ല, ഇതൊക്കെ കയറിപ്പോ
എനിക്ക് അതിലേ കയറി പോണം ജെയ്സാ. അതിലെ ഞാനില്ല, ഇതിലേ അവര്
പോമേ. അമ്മ ഇതിന് അങ്ങോട്ട് നല്ല സാധനമുണ്ട്, ഇപ്പുറത്ത് വരാൻ പറ്റില്ല കേട്ടോ. അവര് പോകുന്നതാണ്.
അതൊക്കെ വരാ. ഞാനേ അതിലേ പോയിട്ട് ഇപ്പുറത്ത് വരാവോന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരാം. ഏ എടാ ഇവിടെ കണ്ട ആനപ്പിണ്ടം കിടപ്പുണ്ട്.
ഇപ്പൊ ഫുള്ള് വായല വായില്ലാത്തോടാണോ?
ഫെൻസിങ് കരണ്ട് കാണുമോ? അതിലേ പോകത്തൊന്നുമില്ല. ആ നീ ഞാൻ പറയുന്ന എടുക്ക്. അതിലൊന്നും പോകാൻ പറ്റത്തില്ല. അതിലേ പോയാണ്ടല്ലോ ആ ഫെൻസിങ്ങിന്റെ അടിയിൽ കൂടെ പോണം, അല്ലെങ്കിൽ കറണ്ട് അടിച്ച് ചാവുമായിരിക്കും.
ഇവിടുന്ന് കേറിപ്പോയപ്പോ ഞാൻ പറഞ്ഞു
ആദ്യം ജോജി പോയിട്ടില്ലേ, ഞാനും പോയേ.
ഞാനേ ചെരുപ്പ് ഒന്ന് ഊരിയിട്ടിട്ട് കാല് കഴിയട്ടെ. ഈ ചെരുപ്പ് മിക്കവാറും ഉണ്ടല്ലോ. ജോജി പോവാം നമുക്ക്, ഇത്രയും വെയിൽ കൊണ്ടാ മതി ഇന്ന്. ഒരു ലിറ്റർ. അയ്യോ ഞാൻ ഓർത്തന്നെ ഞാൻ കറണ്ടടിച്ച് ചത്തുന്നു. ഓ അതേ ഞാൻ തട്ടിയേ, ഞാൻ വിചാരിച്ചു ഞാൻ കറണ്ടടിച്ച് ഇപ്പൊ ചത്തു.
യോജി പിന്നെ ഇനി തള്ള തള്ളിയിട്ട് പോയിടാ.
നീ വരുന്നില്ലേ? ഞങ്ങള് പോവാ.
എന്നത് എവിടെ നോക്കിയാലും ഷഡ്ഡി, ഇതെന്റെ ഷഡ്ഡിക്കടയോ?
എടാ ചെരുപ്പ് എടുത്തിട്ട് വാടാ ജയ്സാ. എടാ ഇതെന്നെ നല്ല തെളിഞ്ഞ വെള്ളം ജയ്സാ. ഇത് ഇത് മണ്ടേന്ന് വരുന്ന വെള്ളം തന്നെയാ, പക്ഷെ വലിയ തണുപ്പില്ല.
പിന്നെ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒഴിച്ചു വെച്ചത് വെള്ളം.
അയ്യോ അങ്ങനെ വടാട്ട് ഇത് കണ്ടോടാ, ഇതിന്റെ കീഴെ ഇരുന്ന മഴ നനയൂല. അത് കണ്ടോ, ഇത് കണ്ടോ ആൾക്കാര് തീ കത്തിച്ചിട്ട്, അത് കണ്ടോ തീ കത്തിച്ച് അവിടെ എന്താ
മറ്റേ ഞങ്ങളിങ്ങനെ അതിനകത്ത് മറ്റൊരിതില്ല.
ആ കണ്ടോ അതിന്റെ കീഴെ ഇരുന്ന് തീയൊക്കെ കരിഞ്ഞ് കത്തിച്ച് എന്തൊക്കെ അൽഫാം ഉണ്ടാക്കുന്നതാണോ? അടുപ്പുകല്ലൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോടാ ഒരു കുഴിയുണ്ട്.
ഇതെവിടെ ഇതെന്നെ എവിടെ അവിടെ തന്നെ കുളത്തിൽ കിടക്കുന്നുണ്ടോ?
അയ്യോ ജട്ടിയൊക്കെ ഒഴുകി വന്ന് കിടക്കുന്നു. ഞാൻ പോവാ. അവിടെ അവിടെ ഒരു കുഴിയുണ്ടടാ,
എന്ത്?
ബാ പോയേക്കാം. അത്യാവശ്യം ആ കുഴി കാണിക്കാം, ബാ കുഴി കാണിക്കാവേ. ഇത് കണ്ടോ കിണറ് പോലൊരു കുഴി. എടാ ഇതിന്റെ കീഴേ അടുപ്പുകല്ലൊക്കെ കൂട്ടിയിട്ട് മറ്റേ എന്തൊക്കെ ഉണ്ടാക്കിയേക്കുന്ന. ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടല്ലേ? ഏ ഇവിടെ ഇരിക്കുമ്പോ നല്ല രസമുണ്ട്. അവിടെ തണലത്തിരിക്കായിരുന്നു.
അതെ, അവിടെ തണല്.
ഇപ്പൊ തിന്നിടത്തല്ലേടാ ഇതിന്റെ അപ്പുറത്ത്. ഹായ് വാ ഇങ്ങ. അതിലേ വന്ന് ഇതിലേ നമ്മള് പോ, അതിലേ കേറി വരാ, അതിലേ കേറി വരാ.
ഇല്ലില്ല, ഞാൻ വരത്തില്ല, കറങ്ങി വരാം.
അതിലെ വരായിരുന്നു, അതിലെ വഴിയുണ്ടായിരുന്നു.
ഇതിനിടയ്ക്കൂടെ വരാറുന്നല്ലോ.
അവൻ അവന് ചാടാൻ വയ്യ, അതിലെ ചാടണം.
എന്തിനാണോ ഇവൻ ഈ പത്തക്കോല് പോലെ പൊക്കവും വെച്ചിട്ട് നടക്കുന്നത്?
അമ്മ മാത്രമല്ല അമ്മേ, അമ്മേ അമ്മ മാത്രമല്ല സാരി ഉടുക്കുന്നുണ്ട്.
ഏ ഞാൻ മാത്രം ഈ ചേച്ചി സാരിയാണല്ലോ, കൊറേ പേരുടെ സാരി.
ആ സാരി കണ്ടാലും കുഴപ്പമില്ല, ഇത് കണ്ടാ മറ്റേ കമ്മ്യൂ
കൊറേ പേരില്ലേ?
ആ
ഡ്രസ് സാരിയെ പോലെ ഒരു ഡ്രസ്സില്ല.
ആ അത് തന്നെ.
അത് കുഴപ്പമില്ല, ഇത് കണ്ടാ കണ്ണടിച്ചു പോവും.
ഓ
അത് ചെറുപ്പക്കാർ ഏത്
ചെറുപ്പക്കാരോ? ആ ആധാർ കാർഡൊന്ന് എടുത്ത് കാണിച്ച്.
അതല്ല, ഞാൻ രാവിലെ പള്ളിയിൽ പോയിട്ട് അവിടുന്ന് പോന്നാ. അപ്പൊ രാവിലെ പള്ളിയിൽ പോകുമ്പോ നമ്മള് നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് പോകൂലേ?
നല്ല ഡ്രസ് ഇട്ടോണ്ടാ ഞങ്ങളെല്ലാം പോകുന്ന എങ്ങനാ,
ആ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് പോന്നിരുന്നെങ്കിൽ ഏതായാലും ചുരിദാറോ വല്ലതും എടുത്തിട്ട് പോരായിരുന്നു. ആ അവിടെ തൊട്ട് കളിയാക്കാൻ തുടങ്ങിയതാ ഈ കളറിന്.
അത് കുഴപ്പമില്ല. നല്ല ഞാൻ പിന്നെ ഈ വയസ്സായോണ്ടാ ഈ ഇതൊക്കെ എടുക്കുന്നത്. ഞങ്ങളിവിടെ അടുത്തേ ഒരിടത്ത് വന്നതാ, ടൂറ് വന്നതാ.
ആ
അടുത്ത കോതമംഗലം കഴിഞ്ഞ് ഇങ്ങോട്ട്
ആ കോതമംഗലം.
നമുക്ക് ഞങ്ങള് എവിടുന്നാ വരുന്നതെന്നറിയാം?
ആ
കുളത്തൂപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
ആ കേട്ടിട്ടുണ്ട്.
ആ ഇതിന്റെ തൊട്ടിപ്പുറം അഞ്ചൽ എന്ന്.
ആ അഞ്ചല്, കുളത്തൂപ്പുഴ.
ആ
അഞ്ചലെന്ന് പറയുന്ന കൊല്ലത്തിനടുത്താണോ? അല്ലല്ലോ.
കൊല്ലം ജില്ലയാ, പക്ഷെ അഞ്ചലൊക്കെ ഇങ്ങി കിടക്കുക.
ആ ആ ആ ആ ആ
അഞ്ചെന്ന് ഒന്നര മണിക്കൂർ പോണം കൊല്ലത്ത്.
ആ ആ ആ
കൊല്ലം.
കൈ ഇങ്ങനെ പിടിച്ചേ, ഇതിങ്ങനെ പൊത്തി പിടിക്കല്ലേ എന്ന് വന്നേ. ജയ്സ കൈ അടിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു.
ഒച്ചയായിട്ടില്ലടാ.
ആ
ഇങ്ങനെ അടിക്കുന്നേ, ഏ ഇങ്ങനെ നമ്മൾ പിടിക്കത്തില്ലേ?
ആ
ഇതെങ്ങനെ കൈ ആ
ആ ഇല്ല
അവന് വേന എടുത്തേ ഇത്ര നേരം എനിക്ക്.
അല്ല, അതല്ല, ശബ്ദം കേട്ടില്ലെന്ന് പറഞ്ഞു. വാ,
നിനക്ക് ശബ്ദം കേട്ടാ മതിയോ? വാ എന്നാ വാ, വാടാ വാടാ.
വേണ്ട. ആ
ആ
അവിടെ വേണ്ട, ഇത്ര മതി.
ഈശ്വരാ, വടാട്ടുപാറ.
ഇവിടാണോ അമ്മ പടയാട്ടുന്നത്?
ഞാൻ വല്ലതും പറയൂട്ടോ വെയില്.
ഞാൻ പോവാട്ടോ.
എടാ ഇച്ചിരി നേരം തണലത്ത് നിന്നിട്ട് പോലെ ഇനി ആ വെയിൽ.
അമ്മ ഇച്ചിരി നേരം തണലത്ത് ആ മണ്ടയ്ക്ക് വാ.
ഇവിടെ എവിടെയാ തണല്?
ഇതാണോ അമ്മയുടെ തണല്? കൊട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഞാൻ നിന്നത് തണലായിരുന്നു.
അതിനകത്ത് കയറുന്നോ?
അപ്പൊ വൈൻഡപ്പ് പറഞ്ഞേ
വെള്ളച്ചാട്ടം കാണിക്കാന്ന് കൊണ്ടുവന്നിട്ട്
അതിനകത്ത് കയറുന്നോ
ജയ്സ, വൈൻഡപ്പ് പറയട്ടെ?
ഏ ഏ ഒരു മൈൻഡും ഇല്ല നിന്നെ.
വൈൻഡപ്പ്.
ബാ
അയ്യോ
അതിന്റെ ഒപ്പം കൂടെ പറയാ, ഇവിടെ നിന്നാ വേറെ ആരെങ്കിലും വരേണ്ടി വരും നമ്മളെ കൊണ്ടുപോകാൻ.
അല്ല, പോകുന്ന വഴി പറയാ.
അമ്മേ?
ആ
ഇതിനകത്ത് കേറുന്നു.
ചേട്ടാ നീയൊന്നും മിണ്ടായിരുന്നേ, അമ്മ ഇനി ആ വഴിക്ക് പോവും. ഓ അതിന്
അതിനകത്തൊക്കെ ആരൊക്കെയോ പോകുന്നുണ്ടോ? കണ്ടില്ല.
പുള്ളി ഡ്രസ്സ് മാറാൻ പോകുന്ന.
അമ്മ അമ്മ അയ്യോ വേണ്ട.
ആ
ഏ എന്നാ അയ്യോ, ഈ വെയില് കൊണ്ടാലേ കരിഞ്ഞു പോ. ഇത്രയൊന്നും ഞാൻ
എടാ മൈക്ക് ഇപ്പൊ താഴെ പോട്ടോ, മൈക്ക് ഇപ്പൊ താഴെ പോകും.
ജോജി
അല്ലാതെ ഇതിനകത്തോട്ട്
അതിനകത്തൊന്നും ഇല്ലടാ.
ഏ
ജോജി നാളെ വീട്ടിൽ മോരുണ്ടാക്കാൻ വെച്ചേക്കുന്ന തൈര് സലാഡും എല്ലാം തീരൂടാ. അമ്മ മൊത്തം വെക്കൂടാ.
കാപ്പി പൊടി
ഞാൻ സ ഞാൻ സൺസ്ക്രീൻ ഒക്കെ തേച്ച്
ആ കാപ്പിപ്പൊടി തീരും. വെറുതെ അല്ല അപ്പം കൊടുത്തു വിടുന്ന ഗോൾഡനൊക്കെ തീരുന്നേ.
പോടാ പോടാ. പക്ഷേ ഉണ്ടല്ലോ, നാലു മണിക്കായിരുന്നു വരേണ്ടത് അല്ലേ?
ഇനിയും പറഞ്ഞോ?
അല്ല, മുഖം കഴുകാൻ ഇച്ചിരി വെള്ളം തണുപ്പ്.
നമ്മളെല്ലായിടത്തും പോവും. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും അറിയുന്ന അവിടെ ഈ സമയത്തല്ല വരണ്ടേ, ഈ കാലാവസ്ഥയിലല്ല വരണ്ടെന്ന്.
എടാ നേരത്തും കാലത്തും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടു നേരത്തും കാലത്തും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമായിരുന്നു.
ദീ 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 ചില്ലറ കുഴപ്പമൊന്നുമല്ല.
അങ്ങനെ നമ്മുടെ വടാട്ടുപാറയ്ക്കുള്ള പോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വഴി വന്ന് നിർത്തിയതാണ്. ഇവിടെ ഒന്നും നിർത്താൻ പാടില്ലെന്നാ, പക്ഷെ ഇവിടുത്തെ ഭംഗി കണ്ടപ്പം നമ്മൾ നിർത്തിപ്പോവും. ഇതൊക്കെ ആന ക്രോസ് വഴി ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളാ. എന്താ എലഫന്റ് ക്രോസിങ് ഏരിയ. അപ്പൊ ആന കുത്തി ചാകുന്നതിന് മുന്നേ നമുക്ക് വണ്ടിയെ പോയി കയറിയാലോ. ജോജി ആനയെ പേടിച്ചിട്ട് ഇറങ്ങിയിട്ടേ ഇല്ലേ. അപ്പൊ ടാറ്റ, മുറുക്കും പഴവും തിന്നോണ്ടിരിക്കുക.
മുറുക്കും പഴം തിന്നോണ്ടിരിക്കും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരണം. എല്ലാവരും കമന്റ് ബോക്സിൽ വന്നിട്ട് ഒരു നല്ല കമന്റ് തരണേ. ഇവിടെ നിന്നാൽ ഞാൻ ആന കുത്തി ചത്താലോ ഇനി വ്ളോഗ് ചെയ്യാൻ ആന ഞാൻ ആനയല്ല ഞാൻ കാണത്തില്ല. ടാറ്റാ.